ഉമ്മാ ചായ എടുത്തമ്മാ. ഉമ്മാ
ഓ, എത്ര പണിയാ കാലത്തെണിച്ച് പണികൾ ചെയ്ത് പണികൾ ചെയ്ത് മനുഷ്യന്റെ നടു ഒടിയാനായി. എന്നാലും ഒന്നെന്തെങ്കിലും ഒന്ന് സഹായിച്ചു തന്നൂടെ? വല്ല പച്ചക്കറിയെങ്കിലും ഒന്ന് അരിഞ്ഞന്നൂടെ? ഒന്നും ചെയ്യൂല.
ഉമ്മാ എന്താ ചെയ്യണേ?
എന്താ ചെയ്യുന്ന കണ്ടില്ലേ ഉമ്മ പണിയെടുക്കണതൊക്കെ?
ചായ ഉണ്ടമ്മാ?
അതെ, ചായയും കടിയൊക്കെ ആയിട്ടുണ്ട്.
എന്ത്
എന്റെ ഭാര്യ എന്ന് പറഞ്ഞ ഒരാളില്ലേ, അതിന് വിളിച്ചിട്ട് ചായ തരാൻ പറയും. അതിന് പോലും വയ്യേ.
ഉമ്മ എന്തിനാ ഇങ്ങനെയൊക്കെ?
കാലത്ത് എപ്പ എണിച്ചതാന്നറിയോ ഉമ്മ? നാല് മണിക്ക് എണിച്ചതാ. അപ്പൊ തൊട്ട് ഈ നേരം പറയും പണിയാ. ഇന്നത്തെ മീൻ മേടിച്ച് വെച്ചിക്കണ്, ഇനി അതിന് നോക്കണം, ചോറ് വെക്കണം, കൂട്ടാൻ വെക്കണം, അടിക്കണം, തുടക്കണം, എന്തോരം പണിയാ. ഇപ്പൊ ചായപ്പണിയൊക്കെ കഴിച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഇത് ഉണ്ടാക്കി വെച്ചിട്ടില്ലേ, അതൊന്നും എടുത്ത് മേശയുമ്മ കൊണ്ട് വെച്ച് തരാൻ പോലും നിന്റെ പെണ്ണിന് പറ്റൂലേ? ഓവറായിട്ടൊന്നും കാണിക്കണ്ട മോനെ. നീ ഒരുപാട് വളവ് വെച്ച് കൊടുക്കുമ്പോഴാണ് ഒരു ഒരുപാട് ആർക്കും വിശേഷമായിട്ടില്ല, ആരും പ്രസവിച്ചിട്ടുമില്ല. അതിശയപ്പെട്ടതാണ് ഇവൾക്ക്. പണിയെടുക്കണം, അഞ്ചു മാസമൊക്കെ ആയി പണിയെടുക്കണം. നമ്മളൊന്നും മിണ്ടാണ്ടാകുമ്പോഴേ ഓവറായിട്ട് കാണിക്കാണ്. തളർന്ന് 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 ഫോൺ ചെയ്യാനും ഫോൺ നീക്കാനും ഫോൺ നോക്കാനും ഒന്നിനും കുഴപ്പമില്ല. അതിലൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട്. കുടുംബത്തിൽ വല്ലതും പറഞ്ഞാ വയ്യ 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 വയ്യ.
ഷോ ഉമ്മ എന്തിട്ട് വർത്താനാ പറയണ, ഒന്നും മനസ്സിലാവാത്ത പോലെ. സാലിക്കുട്ടി ഒന്നാമത് വിശേഷമായിട്ടിരിക്കല്ലേ. ഉമ്മ ഈ ദോശ കണക്കോ രാവിലത്തെ പണിക്കണക്കൊക്കെ ഇങ്ങനെ പറഞ്ഞോണ്ടിരുന്നാൽ എങ്ങനെയാ അമ്മ അത്? എപ്പം നോക്കിയാലും ഗിരിഗിരിന്ന് പറഞ്ഞോണ്ടിരിക്കില്ല. അതിനെ കേൾക്കുമ്പോ അതിന് വിഷമാവില്ലേ? എന്നിട്ട് ഇവിടെ മലമറിക്കണ പണി രണ്ട് ദോശ അങ്ങോട്ടും ഇങ്ങോട്ടും ചൂടല്ല, ഇതാണ് ഉമ്മക്ക് വലിയ പണി. അല്ല പിന്നെ എന്തോ വലിയൊരു സംഭവം പറയണ പോലെ പറയണത്. അത് വിശേഷമായിട്ടിരിക്കുമ്പോ കുറച്ച് റെസ്റ്റ് ഒക്കെ എടുക്കട്ടെ. ഉമ്മ ഇവിടുത്തെ കാര്യങ്ങൾ നോക്ക്, പണികൾ നോക്ക്. അതിനിപ്പോ എന്ത് ഇത്ര മാത്രം പറയാനുള്ളത് ഉമ്മക്ക്?
ആടാ, നിന്നോടൊന്ന് നീ എന്താ പറഞ്ഞേ? ആകെ രണ്ട് ദോശ ഉണ്ടാക്കണല്ലേ? ആ ദോശക്ക് പോകാണെങ്കിൽ ഈ ഉമ്മാടെ കൈ പോയത് തന്നെയാ നിനക്ക് ദോശ കിട്ടുള്ളൂ. ഔ, രണ്ട് ദോശ ഉണ്ടാക്കല്ലേ, എന്തുട്ട് പണി അവൾക്ക് ഇങ്ങനെയുള്ളതല്ലേ? അങ്ങനെ ആയിട്ട് തന്നെടാ നിന്നെ ഇതുപോലെ ഉമ്മ പ്രസവിച്ച് വളർത്തിയത്. ഒന്നല്ല രണ്ടെണ്ണ. അന്നൊന്നും എനിക്ക് ആരുമില്ല, ഒന്നും ഒന്ന് ഒരു ഗ്ലാസ് വെള്ളം എടുത്തു തരാൻ എനിക്ക് ആരുമില്ല. എന്നിട്ടും ഉമ്മ പ്രസവിച്ച് നിങ്ങളെ വളർത്തി നിനക്കൊരു പെണ്ണായിട്ട് തന്നില്ലേ? അന്റെ പെണ്ണിന് വിശേഷമായപ്പോ അത് പാവല്ലമ്മ. ഏത് നേരം കിടികിടി, ഏത് നേരം ഉമ്മ കിടികിടി എന്ന് പറയണത് അനാവശ്യം കെട്ട് പറയില്ല. ചെയ്ത് ചെയ്ത് വയ്യാണ്ടാകുമ്പോ ഗർഭിണികൾ ഇങ്ങനെ ഇരിക്കാൻ പാടില്ല, പണിയെടുക്കണം. ക്ഷീണവും തളർച്ചയും ഒക്കെ ഉണ്ടാവും. അത് പറഞ്ഞിട്ട് അതിന്റെ ഏതിലേ ഇരിക്കുക. എന്താ നിനക്ക് ചായ ഉണ്ടാക്കി വെച്ചതൊന്നും എടുത്ത് നിനക്ക് മേശപ്പുറത്തോണ്ട് തരുമ്പോ എനിക്ക് എന്താ പറ്റും നിന്റെ പെണ്ണിന്? ഏഹ് നീ ഇല്ലാണ്ടാകുമ്പളേ ഏത് നേരം മൊബൈൽ നീക്കി മൊബൈൽ നീക്കി മൊബൈൽ നീക്കിട്ട് വർത്താനം ഓരോരുത്തർക്ക് വിളിക്കലും വർത്താനം പറയും ചെറിയും കളിയും ആ റൂമിൽ കാണണം. നീ വയ്യാത്ര പറയണ രണ്ട് ദോശ ഉണ്ടാക്കാടാ. നീ അങ്ങനെ തന്നെ പറയണ, നീ അങ്ങനെ പറയുന്ന വിചാരിച്ചില്ല ഞാന്. ഇപ്പൊ നീയുതായി.
ഓ ഉമ്മ ഈ പണിക്കണക്ക് എൻ്റെ അടുത്ത് പറയാൻ നിൽക്കില്ല, മനുഷ്യന് പ്രാന്ത് പിടിക്കുന്നുണ്ട്. ഇന്നലെ രാത്രി ഒരു പോള കണ്ണടച്ചിട്ടില്ല സാലിക്കുട്ടി. ഉമ്മ വന്നിട്ട് ഇവിടെ പണിയെടുത്തില്ല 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 എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ എന്നിട്ടുള്ളത് ചായ. മനുഷ്യന് വിശന്നിട്ട് വയ്യ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നേ. മനുഷ്യൻ വിശന്നിട്ട് വയ്യ.
ഓ പോയിരിക്കേ.
കൊണ്ടുവരാം. ഏയ് നിന്റെ പെണ്ണിനെ പറയുമ്പോ എനിക്കേ നിനക്ക് പൊള്ളിയിട്ട് കാര്യമൊന്നുമില്ല. ഇവിടെ ബാക്കിയുള്ളവള് കിടന്ന് കഷ്ടപ്പെടുമ്പളേ നിന്റെ വിഷമം ഞാൻ ആരോടാ പറയാ? പെണ്ണിനെ പറയുമ്പോ എനിക്ക് പൊള്ളണം അങ്ങോട്ട്. കണ്ടില്ലേ സമയം എന്തായി നോക്കിക്കേ, നോക്ക്.
പത്ത് മണി.
ഈ നേരം വരെയാണ് കിടക്കണ ഒരു പെൺകുട്ടികള്. ഗർഭിണികള് പറയുമ്പളേ ഇതാ എന്റെ കാലത്തൊക്കെ നല്ലോണം തലനിറയെ എണ്ണ വെച്ച് ഈ നേരം എനിക്ക് കുളി കഴിഞ്ഞിട്ടുണ്ടാവും, വയറ്റിക്ക് കഴിച്ചിട്ടുണ്ടാകണം. സുഖം സുഖം പറഞ്ഞിട്ട് കണ്ണടച്ച് വെറുതെ കിടക്കണ്ടാവും. ഇത് പറയുമ്പോ ഉമ്മ ഉമ്മ ഒരു ആവശ്യമില്ലാണ്ട് ഒരാളെയും പറയില്ല. എന്റെ മോളെ പോലെയാ. പക്ഷെ അവള് എന്നെ ഉമ്മയായിട്ട് കാണില്ല.
ഞാൻ എന്ത് ചെയ്യാമ്മ, ഉമ്മ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടല്ലോ. ശോ.
ആ, നേരമൊക്കെ വെളുത്താ. സമയം എത്ര? പത്തരയായി. പഠിച്ചോനെ. സെഫിക്കാക്കെങ്കിലും എന്നെ ഒന്ന് വിളിച്ച് പറയായിരുന്നു. ഉറക്കക്ഷീണം കാരണം അങ്ങനെ കിടക്കുകയും ചെയ്തു. പത്തേകാലായിട്ടുണ്ട് സമയം. നോക്കട്ടെ. ഉമ്മനെ കാണാനില്ലല്ലോ. ഉമ്മ ചോറിന് തീ പൂട്ടാണ്.
ഓ എണിച്ചു പോന്ന പൊന്നാര മോള് എണിച്ചു വരുന്ന നേരാണ്. സമയം നോക്കിയാ നീ ഒരു ഗർഭിണി പെണ്ണുങ്ങൾ എണിച്ചു വരുന്ന നേരാണത്.
ഇല്ലമ്മ, എനിക്ക് ഇന്നലെ ഭയങ്കര തണ്ടല് വേദനയൊക്കെയായിരുന്നു.
എന്നാ കേടില്ലാത്തത്? എന്നും കേടാണ്, കേടും.
ആ ബാക്കിലൊക്കെ ഒന്നുകൊണ്ട് വൃത്തിയാക്കാൻ ഉമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ? അത് ചെയ്യുമ്പത്തിനും രാത്രി ഭയങ്കര വേദന. അതുകൊണ്ട് അമ്മ ഉറക്കത്തിൽ പെട്ടത്.
അതെ, ഈ ഗർഭിണികൾ എന്ന് പറഞ്ഞാൽ അതിശയപ്പെട്ട ഗർഭം നിനക്ക് മാത്രല്ല, ഇതുപോലെ ദുനിയാവിൽ എല്ലാവർക്കും ഉള്ളതാണിത്. ഇതെന്തത് എന്ന് നോക്കിയാലും കെടുക്കന്നെ കെടുക്കന്നെ കെടുക്ക. പത്ത് മണിക്കാണ് എണിച്ച് വരുന്നത്. ഏഹ് തലനിറയെ എണ്ണ തേച്ച് ഒന്ന് കുളിച്ച് അങ്ങനെയൊക്കെയാണ്. ഇത് ഏത് നേരം കിടന്ന് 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 ചെടിച്ചിട്ട് മൊബൈൽ നോക്കാനും ഫോൺ ചെയ്ത് കിന്നാരം വർത്താനം പറയാനും ഒരു കേടും ഇല്ലല്ലോ.
ഞാന് ഇന്നല്ലമ്മ കിടന്നു.
എന്തെങ്കിലുമൊക്കെ വർത്താനം എന്തെങ്കിലുമൊക്കെ ഒരു പണികൾ സഹായിച്ചു തന്നൂടെ? എല്ലാ കാര്യം ചോട്ടിൽ കൊണ്ട് വെച്ചിട്ട് അതെടുത്ത് തിന്നാൻ മാത്രം ഒരു ഇതില്ല. അതിശയപ്പെട്ടവരായിക്കണു.
ഞാൻ ചെയ്തോളാം അമ്മ. ഇന്ന് എനിക്ക് വയ്യാത്തോണ്ടല്ലേ ഇത്ര നേരം വൈകി എണീച്ചത്. ഇല്ലെങ്കിലൊക്കെ ഞാൻ നേരത്തെ എണീക്കൽ തന്നെയല്ലേ. പിന്നെ ഇക്കയാണേലും എന്നെ വിളിച്ചു വിട്ടില്ല. അതാണ് ഇപ്പം ആകെ നേരം വൈകിയത്. വേണിച്ചിട്ട് കിടന്നൊന്നുമല്ലമ്മ.
ഇക്ക ഇക്കാനെ കുറിച്ചിട്ടൊന്നും നീ എൻ്റെ അടുത്ത് പറയണ്ട. എന്റെ മോനല്ലേ, അവനെയൊക്കെ എന്ത് പറഞ്ഞ് പറഞ്ഞ് നീ മാറ്റി വെച്ചിക്കണാവോ? ഇപ്പൊ അവനും മാറിക്കഴിഞ്ഞു. ഒരു വാക്ക് പറഞ്ഞതിന് മറുപടി പറയാത്ത കുട്ടിയാണ്. ഇപ്പൊ പറഞ്ഞതിനൊക്കെ മറുപടി.
ഞാ
എന്തും അവൾക്ക് വയ്യാണ്ടല്ലേ, അതില്ലേ ഇതില്ലേ ഒക്കെ മന്ത്രം, തലക്കാണി മന്ത്രം. രാത്രി കിടക്കുമ്പളേ തലക്കാണി മന്ത്രത്തിന്റെ ഇതാണ് അവൻ കാലത്തണിച്ചിട്ട് എന്നോട് പറയണത്.
എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ പറയണ എൻ്റെ അടുത്ത്?
അറിയോ എങ്ങനെ പറയണം പിന്നെ? ഞാനേ എങ്ങനെ പറയാ?
അതിശയപ്പെട്ട ഗർഭിണി ആയിക്കണു. ആരും ആയിട്ടില്ല, ആരും പ്രസവിച്ചില്ല. അതെ, ഉമ്മ അതുപോലെ ഗർഭമായിട്ട് തന്നെയാ നിനക്കൊരു മോനെ ഞാൻ പെറ്റു തന്നത്. അതേപോലെ ഒന്നല്ല രണ്ടെണ്ണം. ഇത് അന്നൊന്നും എനിക്കൊരു ഗ്ലാസ് വെള്ളം എടുത്തു തരാൻ ഒരാളില്ല. ഒരു മാറ്റൊരു പണി അലക്കാനേ പോണം കുളത്തിലേക്ക്, ഇങ്ങനെ വാരിക്കെട്ടി ഈ കുടുംബത്തെ എല്ലാവരെയും കൂടി വാരിക്കെട്ടി പോണം. ഒമ്പത് മാസം പറയും. അതേപോലെ കുടുംബത്തെ എല്ലാ പണികളും ചെയ്ത് അവര് മുന്നിൽ കൊണ്ട് വെച്ചു കൊടുക്കണം, അറിയോ?
ഞാൻ അതുപോലെയൊന്നും ഒന്നും ചെയ്യാണ്ടിരിക്കണില്ല. എന്നെ കൊണ്ടാവുന്നൊക്കെ ഞാൻ ചെയ്യണില്ലേ?
എന്തിനാ പറയാ,
ഡോക്ടറിൻ്റെ അടുത്ത് റെസ്റ്റാ പറഞ്ഞേക്കണെ. എന്നിട്ട് ഞാനത് നിങ്ങളോട് പറയുന്നുണ്ടോ?
ഡോക്ടർ ഡോക്ടർമാരൊക്കെ റെസ്റ്റ് പറയും. അത് പറഞ്ഞിട്ട് കുടുംബത്തെ പണികളൊന്നും ചെയ്യണ്ടെന്നുണ്ടാ? ഏത് നേരം ഉണ്ടോണ്ട് റൂം അടച്ചിട്ട് ഇരിക്കുക. എണിച്ച് വന്നിട്ട് അതെ ആ തുണികളൊക്കെ ഉണ്ട് കൊണ്ടുപോയി തിരുമ്പ്, അവിടെ പാത്രങ്ങളൊക്കെ ഉണ്ട് കഴുകുക. അതാ ചെയ്യിപ്പിക്കാണ്ട് ചെയ്യിപ്പിക്കാണ്ട് വിടുമ്പോ നീ കേറി പോകാണ് അങ്ങോട്ട്. എന്തപ്പത് ആകെ എന്നെ പ്രസവിക്കുക തന്നെ. അത് പണിയെടുക്കണ്ടെന്ന് ഒരാളും പറയില്ല, ഏത് ഡോക്ടർമാരും പറയില്ല.
ആ സാലി അടിച്ചൂരിയ.
ആ
അതേ, ഞാനൊരു കാര്യം പറയട്ടെ.
ഉം.
ഇന്ന് രാവിലെ ചായ കുടിക്കുന്ന സമയത്ത് ഉമ്മ എന്തൊക്കെ പറഞ്ഞെന്നറിയോ? നീ എന്താ ഇങ്ങനെയൊക്കെ കാണിക്കുന്നു? ഉമ്മ എന്നെ രാവിലെ എണീറ്റിട്ട് എന്തേലൊക്കെ ഒന്ന് ഹെൽപ്പാക്കി കൊടുത്തൂടെ? പാവമല്ലോ ഒന്നില്ല ഉമ്മ. എന്തൊക്കെ പണിയെടുക്കണ വീട്ടില്?
ഞാൻ അടിച്ചു വാരന്നെ സെബിക്ക. എനിക്ക് വയ്ക്കും.
അടിച്ചു വാരണ ഞാൻ കണ്ടു. രാവിലത്തെ കാര്യം പറഞ്ഞ ചായ കടിയൊക്കെ വെക്കുമ്പോ ഒന്ന് ചെന്ന് ഉമ്മാനെ ഹെൽപ്പാക്കി കൊടുക്കുക, അതെന്തേലൊക്കെ ചെയ്തു കൊടുത്തൂടെ? ഉമ്മ എത്രമാത്രം പറഞ്ഞെന്നറിയോ? ഉമ്മ പറയുമ്പോ ദേഷ്യത്തിലാ പറയണത്. അത് കേൾക്കുമ്പോ എനിക്ക് സങ്കടമുണ്ട്. സാലിക്കുട്ടി ഇവിടെ അടിച്ചു വാരുന്നുണ്ട്, ഒക്കെ ചെയ്യുന്നുണ്ട്. എന്നാലും ഉമ്മ കാണുന്ന പോലെ എന്തേലൊക്കെ ചെയ്തൂടെ എന്നാ പറയണത്.
ഞാൻ ചെയ്യാഞ്ഞിട്ടൊന്നും അല്ലല്ലോ, ഇന്നലെ രാത്രി തീരെ വയ്യാഞ്ഞിട്ടാണ് സെബിക്ക. രാവിലെ പിന്നെ ഇക്കി എന്നെ എണീപ്പിച്ചു വിട്ടില്ല. ഉമ്മയും ഇപ്പൊ എന്തൊക്കെയാണ് ചീത്ത പറഞ്ഞത്. അതൊക്കെ കേട്ടിട്ടാണ് ഇപ്പൊ ഞാൻ വന്ന് അടിച്ചു വാരുന്നത്. എനിക്ക് വയ്ക്കുമ്പോഴൊക്കെ ഞാൻ ചെയ്യണുണ്ടല്ലോ, പിന്നെ എന്താ പ്രശ്നം? നിങ്ങളെല്ലാരും എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞോണ്ടിരിക്കണു.
സാലിക്കുട്ടീനെ വിഷമിപ്പിക്കാൻ വേണ്ടി ഞാൻ പറയണതല്ല, എനിക്കറിയാലോ ഇന്നലെ രാത്രി സാലിക്കുട്ടി ഉറങ്ങിയിട്ടില്ല, എണീറ്റ് ഇരിപ്പാണെന്നൊക്കെ എനിക്കറിയാം. എന്നാലും ഉമ്മാന്റെ കാര്യങ്ങൾ കേൾക്കുമ്പോ അതും കൂടി കേൾക്കുമ്പോ വിഷമം തന്നെയല്ലേ? അതാ ഞാൻ പറയണത്, വായിക്കണ പോലെ എന്തേലൊക്കെ ഉമ്മാക്ക് ചെയ്തു കൊടുക്ക് ട്ടാ.
ഞാൻ ചെയ്തോണ്ട് സെബിക്ക, ഞാൻ ചെയ്തോണ്ട്. ആ
അതെ, എഴഞ്ഞ് എഴഞ്ഞ് അടിച്ചു വരണ്ടേ. വേഗം ചെയ്യണ പണി ഇത്തിരി സ്പീഡാ ചെയ്യ്. ഈ സ്പീഡാ ചെയ്തിലൊന്നും ആവൂല, ശരീരം ഒന്ന് അനങ്ങട്ടെ.
മാറ്.
അടിക്കല് കഴിഞ്ഞാ?
ഉം ഉം.
ഏ അപ്പതാ ഇതുകൊണ്ട് കൊണ്ടുപോയിട്ടേ ഒന്ന് തിരുമ്പ്. വാഷിംഗ് മെഷീനിലിടണ്ട, അലക്കല്ലിട്ട് വെക്ക. അതെ, ഇളം വെയിൽ കൊള്ളണം.
ഞാനൊന്നും കഴിച്ചിട്ടില്ല.
ഇളം വെയിൽ കൊണ്ടിട്ടേ അതൊന്ന് തിരുമ്പ്. തിരുമ്പി കഴിഞ്ഞിട്ട് വായോ.
വയറൊക്കെ മറിയുന്ന പോലെ ഉണ്ട്. കഴിക്കാൻ എന്തേലും ബാക്കിയുണ്ടോ?
വയറ് മറിയാൻ എന്താ കാരണം? എണിച്ചത് എത്ര മണിക്കാ? പത്ത് മണിക്കല്ലേ? ഏ വയറ് പറഞ്ഞ് മറിയട്ടെ. ഇത് തിരുമ്പിയിട്ട് വായോ, എന്നിട്ട് ഒരു ചായ കുടിക്കും.
എന്തിനാ ഈ ഉമ്മ എൻ്റെ അടുത്ത് മാത്രം ഇങ്ങനെ കാണിക്കുന്നത്? ഇതിന് മാത്രം ഞാൻ എന്ത് തെറ്റാ ചെയ്തത്? മനുഷ്യന് വിഷമാവുക ചെയ്യുന്നത്. ഞാൻ എന്തെങ്കിലും ആക്കിയുണ്ടോ? എന്തൊക്കെ കരിഞ്ഞിരിക്കുന്നു. അത് നല്ലതുണ്ട്. കറിയില്ലേ? മാ മാ കറിയൊന്നും കാണാനില്ലല്ലോ, വേറെ എവിടെയെങ്കിലും മാറ്റി വെച്ചിട്ടുണ്ടാ?
ആ എന്തേ കറിയൊക്കെ ഉണ്ടാക്കി ഇതൊക്കെ കഴിഞ്ഞു. എണിച്ചു വരുന്നത് പത്ത് മണിക്കല്ലേ? സമയത്തിന് എണിച്ചു വന്നാലേ എല്ലാം ഉണ്ടാകും. സമയം തെറ്റി സമയം തെറ്റി എണിച്ചു വരുന്നവർക്കുള്ള ഒരു പാടാണിത്.
ദോശ മാത്രമേ ഉള്ളൂ ഉമ്മ അവിടെ.
അപ്പൊ അവിടെ ചമ്മന്തിപ്പൊടി ഉണ്ടാവും, അതെടുത്ത് കഴിക്കും. ഇപ്പൊ കറിയെല്ലാം കഴിഞ്ഞു, എല്ലാവരും കൂട്ടി എല്ലാരും ചായ കുടി കഴിഞ്ഞു. ചെയ്യണത് ആർക്കാ വേണ്ടി? എന്നിട്ടൊക്കെ നാ ഒരുക്കി അങ്ങോട്ട് വെച്ചു കൊടുക്കണം. എനിക്ക് സൗകര്യമില്ല, ഉള്ളതെടുത്ത് കഴിക്ക്.
എന്താ മോളെ, ഡോക്ടറെ കാണാൻ പോയിരുന്നാ? ഡോക്ടർ എന്താ പറഞ്ഞേ?
ആ ഉപ്പ ഡോക്ടറെ കാണാനൊക്കെ പോയി. അവര് വീണ്ടും റെസ്റ്റിന്റെ കാര്യം തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ശ്രദ്ധിക്കണം, അധികം ഭാരപ്പെട്ട പണികളൊന്നും എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞു. പിന്നെ വേറെ കുഴപ്പമൊന്നുമില്ല, ഭക്ഷണങ്ങളൊക്കെ കഴിക്കാൻ പറഞ്ഞ്, വേറെ ഒന്നുമില്ല അങ്ങനെ പറഞ്ഞു.
അതെ.
ഇപ്പൊ ഇപ്പൊ എവിടെ, ഇപ്പൊ പുറത്താ?
ആ, ഞാൻ പുറത്താണ് മോളെ.
ആ
പിന്നെന്ത് വിശേഷങ്ങളൊക്കെ?
നല്ല വിശേഷങ്ങൾ തന്നെ ഇപ്പൊ ഇവിടെ ഇരിക്കുന്നു ഞാന്.
മോള് ഭക്ഷണമൊന്നും കഴിച്ചില്ല അപ്പോ?
ആ ഞാനിത് ഇപ്പൊ രണ്ട് ദോശ കഴിച്ചിട്ടുണ്ടായിരുന്നു ഉപ്പ.
അതെ.
കഴിച്ചിട്ടാ ഇപ്പൊ റൂമിലേക്ക് വന്നിട്ടുണ്ടായിരുന്നു.
ആ, മോളിപ്പൊ കഴിച്ചോള്ളോ. സമയം ഇപ്പൊ എത്രയായി? കാലത്ത് നേരത്തെ കഴിക്കണ്ടല്ലേ?
ആ
പന്ത്രണ്ട് മണി കഴിഞ്ഞല്ലോ. ഈ നേരത്താണോ കാലത്ത് ഭക്ഷണം കഴിക്കണത്?
ഇല്ല, ഞാൻ മെല്ലെ വൈകിട്ട് തന്നെ ഉപ്പ എണീച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ച് പണികളും ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് വരുമ്പത്തേനും സമയം ഇത്രയായി. അതെ, ഉപ്പാനോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
ആ, എന്താ മോളെ ഒരു സങ്കടത്തില്? കാര്യം പറയ, എന്താ പ- പറയാനുള്ളത്?
സങ്കടമൊന്നുമില്ലപ്പാ, ഞാൻ കുറച്ച് ദിവസം അവിടെ വന്ന് നിന്നാലോന്ന് ആലോചിക്കണെ. എനിക്ക് അവിടെ ഇരുന്നിട്ട് ഒരു മടി.
ആ, ഇപ്പൊ ഇവിടെ വന്നിട്ട് മോളെ മോളെ ഒറ്റയ്ക്ക് ഇരിക്കണ്ട. അവിടെ ആകുമ്പോ ഉമ്മയും അവരൊക്കെ ഉണ്ടാവും. ഒറ്റയ്ക്ക് ഇരിക്കണ്ട. അപ്പൊ എന്തെങ്കിലുമൊക്കെ വർത്താനം പറഞ്ഞിരിക്കും. ഇവിടെ വന്ന് ഞാൻ പണിക്ക് പോയി കഴിഞ്ഞാൽ ഇവിടെ ആരും ഉണ്ടാവില്ലല്ലോ.
അതൊന്നും കുഴപ്പമില്ലപ്പാ. ഞാൻ അവിടെ ഒറ്റയ്ക്ക് ഇരിക്കുകയാണെങ്കിൽ എന്തേ, ഇപ്പൊ നമ്മള് കല്യാണം കഴിയുന്നതിന് മുമ്പ് വരെയും അങ്ങനെ തന്നെയല്ലേ നമ്മള് ജീവിച്ചുകൊണ്ടിരുന്നത്. അതൊന്നും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഇവിടെ ഇരിക്കാൻ ഒരു ബുദ്ധിമുട്ട് പോലെ, അതുകൊണ്ടാപ്പാ.
മോ- മോൾക്ക് എന്താ പെട്ടെന്ന് വരണം എന്നൊരു മനസ്സിൽ ഇങ്ങനെ തോന്നാൻ കാരണം എന്താ മോള്?
ഇവിടെ ഉമ്മയാണെങ്കിൽ എൻ്റെ അവസ്ഥകളൊന്നും മനസ്സിലാക്കണില്ല. എനിക്കാണെങ്കിൽ രാവിലെ എണീച്ചപ്പോൾ തൊട്ട് രാത്രി കിടക്കണ വരെയും വയ്യായ്കയും തലകറക്കവും ഛർദിയൊക്കെയാണ് ഇപ്പം. രാത്രി ഒന്നും ഉറക്കം ശരിയാവണില്ല. പക്ഷെ അതൊന്നും ഉമ്മ മനസ്സിലാക്കണില്ല. അതാണ് എനിക്ക് ഇവിടെ ഇരിക്കാൻ തന്നെ തോന്നാത്തത്.
ആ മോൾക്ക് ഇപ്പം അഞ്ചാം മാസമല്ലേ, അതിൻ്റെ ക്ഷീണമൊക്കെ ഉണ്ടാവും. അത് കാരണമാവൂലേ ഉമ്മ ഇവിടേക്ക് വരണമെന്ന് തോന്നുന്നുണ്ടാവുക. അപ്പോൾ ഒരു കാര്യം ചെയ്യ്, ഞാൻ ഞാൻ നാളെ വരികയാണെങ്കിൽ വരാം.
ഉം.
അവിടുത്തെ ഉമ്മാടൊന്ന് ചോദിച്ചിട്ടേ സമ്മതം മേടിച്ച് വെക്ക്.
ഉം. ഉം.
പിന്നെ അവിടുത്തെ ഉമ്മയുടെ അതിൻ്റെ സ്വഭാവം ശരിയൊന്നുമില്ല. അതൊക്കെ കൊണ്ടാവും ചില മോൾക്ക് ഇങ്ങോട്ട് വരാൻ തോന്നുന്നുണ്ടാകുക അല്ലേ?
ഇല്ല, കുഴപ്പമില്ല. പക്ഷെ എനിക്കിപ്പോൾ ഇവിടെ നിൽക്കുമ്പോൾ തീരെ വയ്യ. ഒന്നാമത് വീട്ടിൽ പണികൾ ചെയ്യാണ്ടിരിക്കാൻ പറ്റില്ല. എപ്പോഴും പണി ചെയ്യണം എന്നൊക്കെ ഉമ്മ പറഞ്ഞുകൊണ്ടിരിക്കണ്. പക്ഷെ എനിക്ക് അതിനുള്ള ഒരു ആരോഗ്യമൊന്നും ഇല്ല. അതാണ് ഞാൻ കുറച്ച് ദിവസമെങ്കിലും ഉപ്പാൻ്റെ അടുത്ത് നിൽക്കാമെന്ന് വിചാരിച്ചത്.
ആ അത് കുഴപ്പമില്ല മോളെ, നാളെ ഞാൻ വരാം പോട്ടാ വിളിക്കാൻ.
ഉം.
ആ വേറെ വേറെ വിശേഷമൊന്നുമില്ലല്ലോ.
ഞാനെന്നാ ഇക്കാനോടും ഉമ്മാനോടൊക്കെ ചോദിച്ചു നോക്കട്ടെ.
ആ
ഉപ്പ നാളെ വായോ, ഞാൻ വിളിക്കാം, വൈകുന്നേരം വിളിക്കാം.
ആ ശരി. ആ ശരി, എന്നാൽ മോള് നോക്കിയിരിക്ക്, നേരത്തിന് ഭക്ഷണം കഴിക്ക്, മരുന്നൊക്കെ കഴിക്ക്.
ഉം. ഉം. കഴിക്കുപ്പാ.
ആ ആ ശരി എന്നാ മോളെ.
ശരി, എന്നാ ഞാൻ വിളിക്കാം. അസ്സലാമു അലൈക്കും.
വലൈക്കും സ്ലാം.
എന്ത് വെയിലാ പുറത്തൊക്കെ.
ഷമ്മിക്ക, ചായ കുടിച്ചില്ലേ?
ഏ? ആ ചായ കുടിച്ചു. എന്തേ?
ഒന്നുമില്ല, ഞാൻ കുറച്ച് ദിവസം വീട്ടിൽ പോയി നിൽക്കട്ടെ എന്ന് ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു.
വീട്ടിലേക്ക് എന്തിനാ പോണിപ്പോ?
ഇല്ല, എനിക്ക് ഡോക്ടർ റെസ്റ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടില്ലേ. പിന്നെ എനിക്ക് ഭയങ്കര ക്ഷീണവും തളർച്ചയൊക്കെ ഉണ്ട് സബിക്ക. അപ്പോൾ കുറച്ച് ദിവസം വീട്ടിൽ പോയി നിൽക്കുകയാണെങ്കിൽ അത് കഴിഞ്ഞാൽ ഞാൻ വരാമല്ലോ.
അല്ല, ഇപ്പൊ ഈ ഒരു അവസ്ഥയിൽ യാത്ര ചെയ്യാൻ പാടില്ല എന്നല്ലേ ഡോക്ടർ പറഞ്ഞിരിക്കണേ.
അതിന് അധിക ദൂരമൊന്നുമില്ലല്ലോ, ഇവിടെ അടുത്ത് തന്നെയല്ലേ.
പിന്നെന്താ?
നിങ്ങളെ ചോദിച്ചിട്ട് സമ്മതിക്കുകയാണെന്നുണ്ടെങ്കിൽ ഉപ്പ നാളെ വരാമെന്ന് പറയണ്ടായിരുന്നു. സമ്മതിക്കുകയാണെങ്കിൽ ഞാൻ ഉപ്പാൻ്റെ കൂടെ പോയിട്ട് കുറച്ച് ദിവസം നിന്നിട്ട് വരാം.
അതല്ല ഞാൻ ആലോചിക്കണത്, ഉപ്പയും അവിടെ പണിക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാ പിന്നെ അവിടെ ആരുമില്ലല്ലോ, ഉപ്പ മാത്രല്ലേ ഉള്ളൂ. പിന്നെ ഒറ്റയ്ക്കാവില്ല അവിടെ പോയി കഴിഞ്ഞാല്. ഇത്രയും ബുദ്ധിമുട്ടിട്ട് പോകണം അപ്പോ.
അതൊന്നും കുഴപ്പമില്ല സബിക്ക. കല്യാണത്തിന് മുമ്പ് വരെ ഞാനും ഉപ്പയും മാത്രം തന്നെയായിരുന്നില്ലേ. ഉമ്മ പിന്നെ പണ്ടേ നമ്മളെ വിട്ടു പോയി.
അല്ല, ഇവിടെ എന്തെങ്കിലും ബുദ്ധിമുട്ടുള്ള കാരണാണോ?
ഏയ് അതുകൊണ്ടൊന്നുമല്ല, എനിക്ക് വയ്യ, കുറച്ച് റെസ്റ്റ് വേണം പോലെയൊക്കെ. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം പോയി നിന്നിട്ട് വരാം. ഇപ്പം എല്ലാ സബിക്കാനോട് പറയണമെന്നൊന്നുമില്ലല്ലോ.
ഉം, സമ്മതിക്ക്, ഞാൻ പോയിട്ട് വരാലോ.
ഇല്ല, ഇനിയിപ്പോ ഉമ്മ എന്തേലും പറഞ്ഞു എന്ന് പറഞ്ഞിട്ടാണോ നീ ഇങ്ങനെ നിക്കുന്നത്?
ഏയ് അങ്ങനെയൊന്നുമില്ല സുമിക്ക, ഞാൻ കൊറേ ആയില്ലേ ഇതായപ്പോ തൊട്ട് ഞാൻ പിന്നെ വീട്ടിലേക്കൊന്നും പോയിട്ടില്ലല്ലോ. ഉപ്പയും പിന്നെ ഒറ്റയ്ക്ക്, എനിക്ക് കുറച്ച് ദിവസം ഉപ്പാൻ്റെ കൂടെ ഒക്കെ പോയി നിൽക്കണം എന്നൊക്കെ തോന്നാ, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്.
എന്നാ പിന്നെ പോവാണെങ്കിൽ പോയിക്കോ, കുഴപ്പമൊന്നുമില്ല. ഉം യാത്രക്ക് മെല്ലെ പോയാ മതി.
ഉം.
എന്തായാലും ഉമ്മാടത്തൊന്ന് ചോദിച്ചേക്കൊരു വാക്ക് ട്ടാ.
ഉമ്മാനോട് ഇക്ക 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 പറയൂലേ?
ഇല്ല, ഞാൻ പറയുന്നില്ല, ഇപ്പൊ നീ തന്നെ പറഞ്ഞോ. ഞാൻ പറഞ്ഞതിന് ഉമ്മ എന്ത് വിചാരിക്കാന്ന് അറിയില്ലല്ലോ.
ഉം.
ആലിക്കുട്ടി പറഞ്ഞോ അങ്ങനെയാണ് എനിക്ക് ക്ഷീണം പോലെയൊക്കെ ഉണ്ട് പോട്ടമ്മാന്നൊന്ന് ചോദിച്ചു നോക്കി നോക്ക് ഉമ്മാടത്ത് ട്ടാ.
ഉം. ഉം. ഞാനെന്നാ ഉമ്മാനോട് ചോദിച്ചു നോക്കട്ടെ.
ആ അല്ല, ഞാനും കൊണ്ടാക്കണോ ഇനി?
വേണ്ട, നിങ്ങളെ സമ്മതിച്ചാ ഉപ്പ വരാന്നാ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം.
ഞാൻ ഉമ്മാനോട് ചോദിച്ചിട്ട് ഉപ്പാക്ക് വിളിക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഉപ്പാനായിട്ട്.
ശരി, ഉമ്മാടത്ത് ചോദിച്ചു നോക്കി കൊണ്ടുവരും.